Hi, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി ഓഫർ റേറ്റിലാണ് ഈ ഒരു കുർത്ത കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു റേറ്റ് ആണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഉൾപ്പെടെ രണ്ട് കളർ ചാർട്ടിൽ Anika Designs ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു കോട്ടൺ ക്ലാസിക് കളക്ഷൻസിന്റെ റേറ്റ് വരുന്നത് വെറും 399 രൂപയാണ് കേട്ടോ. കിഡിലൻ പാറ്റേൺ ആണ്, ഒരു രക്ഷയില്ല. നമുക്ക് ഷ്രിങ്ക് ആവുന്ന കോട്ടൺ ഒന്നും അല്ല, നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ആൻഡ് എന്താ പറയുക ഒരു ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ആണ് ഇത് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് ഓൾമോസ്റ്റ് ഞാൻ ഡീറ്റെയിൽസ് എല്ലാം ആദ്യമേ അങ്ങ് പറയുമല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ജോലിക്കിടയിൽ കാണുന്നവരുണ്ടാവും, ഓഫീസിൽ ഇരുന്ന് കാണുന്നവരുണ്ടാവും, വീട്ടിലെ ജോലി തീർക്കാൻ വേണ്ടിയിട്ട് വേഗം സ്കിപ്പ് ചെയ്ത് കാണുന്നവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് വേഗം അങ്ങ് പറഞ്ഞു പോയിന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റാഗ്രാം FB പേജും കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കിഡിലൻ പാറ്റേൺ ആണ്, ബ്ലാക്കിൻ ഒരു ബ്രിക്ക് റെഡ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. റൗണ്ട് ആൻഡ് നെക്കില് ഒരു വി നെക്ക് ലൈൻ ഒക്കെ വരുന്നുണ്ട്. ക്ലോസ് ഓഫ് വേണേ കാണിച്ചു തരാം. ബ്ലാക്ക് ക്ലോസ് ഓഫ് ബ്ലാക്കില് ഒരു സെക്കൻഡ് എടുക്കുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഇവർ ആൾറെഡി ഇത് രണ്ട് കളർ ഉള്ളത് കൊണ്ട് യെല്ലോ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ലേറ്റ് ആയത്. ഇതുണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാറ്റേൺ ആണ്. ക്ലോസ് ഓഫ് വ്യൂല് കേട്ടോ, ഇതൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡില് ദേ ഇവിടെ ഒറിജിനൽ മിറേഴ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ വന്നിട്ട് പേപ്പർ മിറേഴ്സ് അല്ല, ഒറിജിനൽ മിറേഴ്സിൽ പോൾക്കാ ഡോട്ട്സ് വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു വി നെക്ക് ലൈൻ കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം പാറ്റേൺ തന്നെയാണ്. സ്ലീവ്സിന്റെ എൻഡിൽ വന്നിട്ടും ആ ഒരു പോൾക്കാ ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ. ക്വാളിറ്റി വൈസ് 399 എന്ന് പറയുന്ന ഈ ഒരു ഓഫർ റേറ്റ് ഭയങ്കര അഫോർഡബിൾ ആണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് മസ്റ്റർഡ് യെല്ലോ ആണ്. ശരിക്കും ഇത് വേറെ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ, യൂട്യൂബ് ഷോർട്സിലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് അതൊന്ന് നോക്കിയാൽ മതി. ഭയങ്കര എറിച്ച് നിൽക്കുന്ന ഒരു കളറും കൂടിയാണ് ഈ ഒരു മസ്റ്റർഡ് യെല്ലോ എന്ന് പറയുന്നത്. ബ്ലാക്കും നല്ലതാണ്. ബാക്ക് സൈഡ് വന്നിട്ട് കണ്ടോ പ്ലെയിൻ ആണ് വരുന്നത്. പോൾക്കാ ഡോട്ട്സിന്റെ മസ്റ്റർഡ് യെല്ലോ ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് വേറെ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ഷോർട്സിലും കിടപ്പുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലും കിടപ്പുണ്ട്. ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മളൊരു ഗിവ് അവേയും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ കൂടെ. അപ്പൊ എല്ലാവരും പേജ് കയറി നോക്കുക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാറ്റേൺ ആണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും 399 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഏറ്റവും അഫോർഡബിൾ റേറ്റ് ആണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാല് മറ്റേ ഞങ്ങൾ ആക്ച്വലി ഇതിന്റെ റേറ്റ് വന്നിട്ട് ഇതിൽ കൂടുതലായിരുന്നല്ലേ, 599 റേറ്റ് ആണ്. അപ്പം നമ്മളിപ്പോ ഇതിവിടെ ഇരുന്നിട്ട് എന്താ പറയാ വെറുതെ ഡെഡ് സ്റ്റോക്ക് ആയി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഇന്നൊരു ഓഫർ റേറ്റ് ഇന്നത്തെ മാത്രമാണ്, ഇന്ന് 399 ഇന്ന് മാത്രമാണ് ഈ റേറ്റിന് ഇട്ടിട്ടുള്ളത്. ഒരു പലാസോ, ഒരു വൈറ്റ് പലാസോ ഉണ്ടെങ്കിൽ രണ്ട് കളർ മാച്ച് ചെയ്യാൻ പറ്റും. ഇന്ന് ഇട്ടുകൊണ്ട് വന്ന് ഞാനൊരു വൈറ്റ് പലാസോ ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് സെറ്റാണ്. അപ്പൊ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യാം. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. 399 ഫ്രീ ഷിപ്മെന്റിന് Anika Designs ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.